സീനിയർ അഭിഭാഷകന്റെ മർദ്ദനമേറ്റ ശേഷം തനിക്ക് സഹപ്രവർത്തകരുടെ പിന്തുണയില്ലെന്ന് advocate shyamilijustin. ഇരയായ തനിക്കെതിരെ പല തരത്തിലുള്ള കഥകളാണ് അഭിഭാഷക സമൂഹത്തിനിടയിൽ പ്രചരിക്കുന്നതെന്നും തെളിവുകൾ തന്റെ മുഖത്ത് തന്നെ വ്യക്തമാണെന്നും അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച ശബ്ദ സന്ദേശത്തിൽ ശ്യാമിലി ജസ്റ്റിൻ പറഞ്ഞു. ആദ്യമ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ എനിക്കെതിരെ ശരിക്കും വിക്ടിം ബ്ലെയിമിംഗ് മാത്രമാണ്. ഇന്ന് മീഡിയാസ് എന്നോട് കുത്തി കുത്തി പല ഭാഗത്തുനിന്നും ചോദിച്ചിട്ടും എനിക്ക് അതുവരെയും എനിക്ക് അങ്ങനെ ഒരു ചിന്തയെ തോന്നിയിട്ടില്ല. എൻ്റെ നെഗറ്റീവ് വരും, ഞാൻ അപ്പോഴും പറയുന്ന അതാ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും, എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ നിൽക്കും. പക്ഷെ അങ്ങനെ അല്ല എന്ന് ഇന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. ഈ ബാർ അസോസിയേഷനിലുള്ള ചുരുക്കം എല്ലാവരെയും ഞാൻ കണ്ണടച്ച് ആക്ഷേപിക്കുന്നില്ല. അത് ഞാൻ അവരോട് ചെയ്യുന്ന പാവമായിരിക്കും. എനിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒത്തിരി നല്ല സുഹൃത്തുക്കളുണ്ട്. അവര് നിൽക്കെ തന്നെ ഞാൻ പറയട്ടെ, നിങ്ങളോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. പക്ഷെ അതിലുപരി ഈ കാര്യം എന്താ എന്ന് പോലും അറിയാതെ ഒരു കാര്യവും കേട്ട് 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 എന്തൊക്കെയോ കഥകൾ പല സൈഡിൽ നിന്നും ഒരിടത്ത് ഞാൻ തുണി പിടിച്ച് വലിച്ചു. ഇതാദ്യമായിട്ട് കേൾക്കുന്ന സ്റ്റോറി. എന്തൊക്കെ സ്റ്റോറി പറയുന്നോ എന്തോ ആയിക്കോട്ടെ, അതും ഞാൻ പറയുക, ഡിഫൻസ് എന്ത് വേണോ എടുക്കും, അതിലൊന്നും എനിക്ക് യാതൊരു പരാതിയില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും ഇത്രയും വിക്ടിം ബ്ലെയിം ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ എവിഡൻസ് എൻ്റെ മുഖത്തുണ്ട്. അത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ നിൽക്കില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യമായി. അത് നാളെ ഞാനിത് മീഡിയയെ അറിയിക്കും. ഇതിൽ യാതൊരു തർക്കവും വേണ്ട. ഇതുവരെ ഞാൻ എൻ്റെ ബാർ അസോസിയേഷനെതിരായിട്ടോ നമ്മുടെ സെക്രട്ടറിക്കെതിരായിട്ടോ മനഃപൂർവ്വമായിട്ട് അറിഞ്ഞുകൊണ്ട് യാതൊരു സത്യസന്ധമല്ലാത്ത യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ എനിക്കെതിരെ നടക്കുന്നത് ഇത് എൻ്റെ കേസിനെ ഏത് വിധത്തിൽ ബാധിച്ചു എന്ന് പറഞ്ഞാലും, പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാലും എനിക്ക് വെറുതെ വിട്ടോട്ടെ, ഞാൻ സാറ്റിസ്ഫൈഡ് ആകുന്ന നീതി എനിക്ക് ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഈ കേസിൽ എന്ത് തന്നെ വന്നാലും അതെൻ്റെ രോമത്തിൽ പോലും തൊടില്ല. അത് ഒന്നാമത്തെ കാര്യം. പക്ഷെ ഇവിടെ ഓരോരുത്തരും പറയുന്ന ഓരോരോ വാക്കുകൾ നാളെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സഹോദരികൾക്കോ ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഈ ഒരു അവസ്ഥ വന്നാൽ മാത്രമേ, എൻ്റെ സ്ഥാനത്ത് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ആരെങ്കിലും നിന്നാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാകൂ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നതിൽ എനിക്ക് യാതൊരുവിധ തർക്കവും ഇല്ല എന്ന്. പക്ഷേ ഇതിപ്പോ ഞാൻ എൻ്റെ കാലുകൊണ്ട് ഞാൻ എൻ്റെ മുഖത്ത് അടിച്ചതുപോലെയാണ് ഇവിടെ ഓരോരുത്തരുടെ അഭിപ്രായം. ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഞാൻ മറന്നിട്ടല്ല. പക്ഷേ ഈ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നും തന്നെ മീഡിയ അറിയിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അറിയിച്ചിട്ടില്ലാത്ത മനഃപൂർവ്വമല്ല, ഇത് ഇന്ന് മുതൽ തുടങ്ങിയ കാര്യമാണ്. ഞാനത് ഇപ്പോഴാണ് ഞാൻ ഇത്രയും ഇത് നോട്ടീസ് ചെയ്യുന്നത്. ഞാനിത് ഉറപ്പായിട്ടും ഞാനിത് അറിയിക്കും, പബ്ലിക് അറിയട്ടെ എന്താണ് സ്വന്തം ഇപ്പോ സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നില്ല, കേരള ജനതയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്.
അവരറിയട്ടെ എന്താ ഇതിനകത്ത് നടക്കുന്നത് എന്നുള്ള കാര്യം അവരറിയട്ടെ. അതിന് മീഡിയയാണ് എന്നെ സഹായിക്കുന്നതെങ്കിൽ ഞാൻ ആ മീഡിയയുടെ ഒപ്പം തന്നെയാണ്. അതിലിനിയിപ്പോ ഏത് സീനിയർ, ഏത് കൊടുകുത്തി വാഴുന്ന സീനിയർ എനിക്കെതിരെ തിരിഞ്ഞാലും എനിക്ക് എൻ്റെ രോമത്തിൽ തൊടില്ല എന്നുള്ളതാണ്. എനിക്കെതിരെ കേസെടുക്കുകയോ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കെതിരെ ഇനി കൗണ്ടർ കേസ് കൊടുക്കുകയോ എനിക്കെതിരെ കേസെടുത്ത് എന്നെ ജയിലിൽ അടച്ചാൽ പോലും ഈ പറഞ്ഞതിൽ ഒരു മാറ്റം ഉണ്ടാകില്ല.
കാര്യം എന്താണെന്ന് പോലും അറിയാതെ തന്നെ പറ്റി പലരും പല കഥകളും പ്രചരിപ്പിക്കുന്നു. താനെന്ത് തെറ്റ് ചെയ്തുവെന്നറിയില്ല. എന്റെ തെളിവുകൾ മുഖത്തുണ്ട്. എന്റെ സഹപ്രവർത്തകർ എന്നോടൊപ്പമില്ല. ഇതുവരെ ബാർ അസോസിയേഷനെതിരെ പറഞ്ഞിട്ടില്ല. തന്നെ തൃപ്തിപ്പെടുത്തുന്ന നീതി ലഭിച്ചു കഴിഞ്ഞു. നാളെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ സഹോദരിക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്നും വികാരനിർഭരമായ ശബ്ദ സന്ദേശത്തിൽ ശ്യാമിലി വിശദീകരിച്ചു. തന്റെ സ്ഥാനത്ത് നിങ്ങളുടെ സഹോദരി വന്നാലേ മനസ്സിലാകൂ. എന്റെ കാലുകൊണ്ട് സ്വന്തം മുഖത്തടിച്ച പോലെയാണ് ഓരോരുത്തരുടെയും അഭിപ്രായം. ഇന്നു മുതലാണ് കഥകൾ പ്രചരിച്ചു തുടങ്ങിയത്. സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നില്ല, ജനങ്ങളാണ് ഒപ്പമുള്ളത്. നീതി ലഭ്യമാകാൻ സഹായിക്കുന്നത് മാധ്യമങ്ങളാണെങ്കിൽ ഞാനും അവരോടൊപ്പമാണ്. തനിക്കെതിരെ ഏത് സീനിയർ നിലപാടെടുത്താലും തന്റെ രോമത്തിൽ തൊടാനാകില്ലെന്നും ശ്യാമിലി പറഞ്ഞു. അതേസമയം ശ്യാമിലിയെ മർദ്ദിച്ച സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. വഞ്ചിയൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാകും റിമാൻഡിലുള്ള ബെയിലിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുക. ചൊവ്വാഴ്ചയായിരുന്നു ബെയ്ലിൻ ദാസ് വഞ്ചിയൂരുള്ള തന്റെ ഓഫീസിൽ ജൂനിയറായ അഡ്വക്കേറ്റ് ശ്യാമിലി ജസ്റ്റിനെ മർദ്ദിക്കുന്നത്. തുടർന്ന് ശ്യാമിലി പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും ബെയിലിൻ ഒളിവിൽ പോയി. വ്യാഴാഴ്ച ഷാഡോ പോലീസ് നടത്തിയ തിരച്ചിലിലാണ് ബെയിലിനെ പിടികൂടുന്നതും പിന്നീട് റിമാൻഡ് ചെയ്യുന്നതും. പ്രോസിക്യൂഷൻ ജാമ്യ ഹർജിയെ ശക്തമായി എതിർത്തു. തൊഴിലിടത്തിൽ ഒരു സ്ത്രീ മർദ്ദനത്തിനിരയായത് ഗൗരവമായ വിഷയമാണെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ കരുതിക്കൂട്ടി യുവതിയെ മർദ്ദിക്കാൻ പ്രതി ശ്രമിച്ചിട്ടില്ലെന്ന് പ്രതിഭാഗവും വാദിച്ചു. മനഃപൂർവ്വം അഭിഭാഷകയെ മർദ്ദിച്ചിട്ടില്ലെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ലെന്നുമാണ് ബെയിലിൻ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലിയെ ബെയിലിൻ ദാസ് അതിക്രൂരമായി മർദ്ദിച്ചത്. പരിക്കേറ്റ അഭിഭാഷക പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ ബെയിലിനെ തുമ്പയിൽ നിന്നുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബെയിലിൻ ദാസിനെ പ്രാക്ടീസ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് ബാർ കൗൺസിലും അറിയിച്ചിട്ടുണ്ട്. അടിയന്തര ബാർ കൗൺസിൽ യോഗം ചേർന്നായിരുന്നു നടപടി. ജാമ്യ ഹർജിയിൽ പ്രാഥമിക വാദമാണ് കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതി കേട്ടത്. ജാമ്യ ഹർജിയിൽ വിധി വരുന്നതുവരെ ബെയിലിൻ ദാസിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് റിമാൻഡ് ചെയ്യുകയായിരുന്നു. രണ്ട് ജൂനിയർ അഭിഭാഷകർ തമ്മിലുണ്ടായ പ്രശ്നത്തിൽ താൻ ഇടപെട്ടുവെന്നും പ്രശ്നത്തിൽ തന്നെ വലിച്ചിഴയ്ക്കുകയായിരുന്നുവെന്നും ബെയിലിൻ വാദിച്ചു. അതിനിടയിലുണ്ടായ സംഭവത്തെ പർവ്വതീകരിച്ചു. തീർത്തും ഓഫീസ് സംബന്ധമായ പ്രശ്നം മാത്രമാണെന്നും പ്രതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദിച്ചു. സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശം തനിക്കുണ്ടായിരുന്നില്ല. അഡ്വക്കേറ്റ് ശ്യാമിലിയെ താക്കീത് ചെയ്യണമെന്ന് മറ്റൊരു അഭിഭാഷക ആവശ്യപ്പെട്ടിരുന്നുവെന്നും ബെയിലിൻ വാദിച്ചിരുന്നു. തിരുവനന്തപുരം സ്റ്റേഷൻ കടവിൽ നിന്നാണ് തുമ്പ പോലീസ് പ്രതിയെ പിടികൂടിയത്. കാറിൽ സഞ്ചരിക്കുന്നതിനിടെയായിരുന്നു ബെയിലിൻ ദാസിനെ തുമ്പ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമിക്കുന്നതിനിടെയായിരുന്നു പ്രതി പിടിയിലായത്.
ചൊവ്വാഴ്ച വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിലുള്ള ഓഫീസിൽ വെച്ചായിരുന്നു യുവ അഭിഭാഷകയെ മർദ്ദിച്ചത്. ശ്യാമിലിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടിയാണ് അഭിഭാഷക ശ്യാമിലി സംഭവത്തെപ്പറ്റി വിവരിച്ചതും. ഗർഭിണിയായിരിക്കെ വഞ്ചിയൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസ് മുൻപ് മർദ്ദിച്ചിട്ടുണ്ടെന്നും വളരെയധികം ഇഷ്ടപ്പെട്ട പ്രൊഫഷനായിരുന്നു ഇതെന്നും ശ്യാമിലി പ്രതികരിച്ചിരുന്നു. എന്നെ പിരിച്ചുവിട്ടതിനുള്ള കാരണം എനിക്കറിയണം, അതിന് അറിയാൻ വേണ്ടിയാണ് സാറിന്റെ അടുത്ത് പോയത്. അമ്മയുടെ ഇഷ്ടത്തിലാണ് വീണ്ടും ജോലിക്ക് ജോയിൻ ചെയ്തത്. CA പഠിച്ചോളാമെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിരുന്നതുമാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് മോപ്സ്റ്റിക്കും കൈയും ഉപയോഗിച്ച് മർദ്ദിച്ചതെന്നും താൻ ഷോക്കായി പോയെന്നിങ്ങനെയായിരുന്നു ശ്യാമിലിയുടെ പ്രതികരണം. ഇനി വക്കീൽ കുപ്പായം അണിയാൻ സാധിക്കാത്ത തരത്തിൽ ബെയിലിനെതിരെ കടുത്ത നിയമ നടപടികൾ ഉണ്ടാകണമെന്നുള്ളതാണ് ശ്യാമിലിയുടെ ആവശ്യം. പ്രസവം കഴിഞ്ഞ് 3 മാസം മുൻപാണ് ശ്യാമിലി തിരികെ ജോലിയിൽ പ്രവേശിച്ചത്. 3.5 വർഷമായി ജൂനിയറായി ജോലി ചെയ്യുന്ന ശ്യാമിലിയെ പുറത്താക്കിയതായി കഴിഞ്ഞ ബുധനാഴ്ച ബെയിലിൻ പറഞ്ഞിരുന്നു. പുറത്താക്കാനുള്ള കാരണം ചോദിക്കുന്നതിനിടെയാണ് മുഖത്ത് മർദ്ദിച്ചതെന്നാണ് ശ്യാമിലിയുടെ പരാതി. മറ്റൊരു ജൂനിയറായ മിഥുനയോട് സംസാരിക്കുന്നതിനിടെയാണ് ക്യാബിനിൽ നിന്ന് പുറത്തു വന്ന് സാർ എന്നെ അടിച്ചതെന്നും ശ്യാമിലി പറഞ്ഞിരുന്നു. എന്തായാലും വളരെയധികം ജനശ്രദ്ധ കിട്ടിയ ഒരു കേസാണ് അഡ്വക്കേറ്റ് ബെയിലിൻ ദാസ് പ്രതിസ്ഥാനത്തുള്ള ഈ ഗുരുതരമായ ക്രൈം. ആദ്യഘട്ടങ്ങളിൽ തങ്ങളെല്ലാവരും ഇരയ്ക്കൊപ്പമാണെന്ന് പരസ്യമായി പ്രതികരിച്ച അഭിഭാഷകരുടെ കൂട്ടായ്മയെ നമ്മൾ കണ്ടതാണ്. എന്നാൽ കേസ് മുന്നോട്ട് പോകവേ തനിക്ക് സഹപ്രവർത്തകരുടെ പിന്തുണയില്ലെന്ന് അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശത്തിലൂടെ വ്യക്തമാക്കുകയാണ് മർദ്ദനമേറ്റ ജൂനിയർ advocate shyamilijustin. ചില ഘട്ടങ്ങളിലൊക്കെ ഈ ഒരു കോടതി പരിസരത്ത് വെച്ചും അഭിഭാഷകർ ഈ അഡ്വക്കേറ്റ് പ്രതിയായിട്ടുള്ള അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിനെ ആശ്വസിപ്പിക്കുന്നതടക്കമുള്ള മാധ്യമ ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. News desk, Focus News TV.